ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടിയ കടലക്കറി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അധികം പ്രോസസ്സൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടല കുതിർത്ത് വെച്ചത് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് സവാള, രണ്ട് തക്കാളി, ഇത്രയും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കടല വേവാനുള്ള വെള്ളവും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കടല വേവുന്നത് വരെ ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പഴയ കുക്കറായതുകൊണ്ട് ഏഴെട്ട് വിസിലെങ്കിലും ഇതിന് വേണ്ടി വരും കേട്ടോ. അപ്പം ഓരോ കുക്കറനുസരിച്ച് വേവ് വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഏഴെട്ട് വിസിൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ അപ്പവും ചുട്ടെടുത്തു കേട്ടോ. കടല വെന്ത് വന്നു. ആ സമയത്ത് നമുക്ക് അപ്പമെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കടലക്കറി ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കാം. കടുകും പെരിഞ്ജീരകവും എല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ ആദ്യമേ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അരപ്പ് കരിഞ്ഞു പോകരുത്, പൊടികളൊക്കെ കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനും രാവിലത്തെ കാപ്പിക്കുമൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കടലക്കറിയാണ് കേട്ടോ. ഒന്നുമില്ല, നമ്മൾ ദോശയോ അപ്പമൊക്കെ ചുടുന്ന സമയം മതി, കടല വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെയൊന്ന് താളിച്ചെടുത്താൽ മാത്രം മതി. അതുകൊണ്ട് കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ചാറോടുകൂടിയാണ് ഇരിക്കുന്നത് കറി കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാനൊരു വിദ്യയുണ്ട്. അതിനായിട്ട് ഞാൻ അപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത് നല്ല കുറുകി കിട്ടും കേട്ടോ. ഇനി ഈ ചട്ടിയിലിരുന്ന് തന്നെ ഇതൊന്ന് കുറുകി വരും.
അപ്പോൾ ഒന്ന് നല്ലതുപോലെ തിളക്കട്ടെ. മാവ് ഒഴിച്ചതല്ലേ, അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കടലക്കറി നല്ലതുപോലെ കുറുകി വറ്റി വരും. ഒരടിപൊളി ടേസ്റ്റിലുള്ള ഒരു കടലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.